Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്നത് നോക്കാം. വേൾഡ് കാർഡാണ്. നിങ്ങൾ ചെയ്ത എന്തോ ഒരു നല്ല കാര്യം, അതിന് നിങ്ങൾക്ക് ഈ ഒരു സമയം അത് അതിൻ്റെ ഒരു ഫലം കിട്ടി ഒരുപാട് സന്തോഷിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്കൊരു ഒരു നിങ്ങളുടെ ജീവിതം ആഘോഷമാക്കാൻ പറ്റുന്ന എന്തോ ഒരു നല്ല കാര്യം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ ഫലമായിരിക്കാം, നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലമായിരിക്കാം, നിങ്ങളുടെ ക്ഷമയുടെ ഫലമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങൾക്കുള്ള ഫലമായിരിക്കാം. അപ്പോൾ ഇന്ന് നിങ്ങൾ ശരിക്കും ഒരു ഫുൾഫിൽമെൻ്റ് ആണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം, ഞാൻ ആഗ്രഹിച്ചിരുന്ന ഏറ്റവും വലിയൊരു കാര്യം സംഭവിച്ചല്ലോ എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു സന്തോഷത്തിൽ സംതൃപ്തിയിലിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ അത് പൂർത്തിയാക്കി എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു ട്രാവലാണ് കേട്ടോ. ട്രാവൽ, നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റ് പാസ്സായതായിരിക്കാം, അങ്ങനെ ആയിരിക്കാം. അല്ലെങ്കിൽ വേറെന്തെങ്കിലും നിങ്ങൾ മറ്റാർക്കെങ്കിലും ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം ചെയ്ത് തീർത്ത് പൂർത്തിയാക്കിയതിൻ്റെ ഒരു സന്തോഷമായിരിക്കാം. ചിലപ്പോൾ ഒരു വീട് വെച്ചു പൂർത്തിയാക്കിയതിൻ്റെ ഒരു സന്തോഷമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചൊരു വാഹനം സ്വന്തമാക്കിയതായിരിക്കാം. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളുടെ നിങ്ങൾ തന്നെ ശ്രമിച്ച് കിട്ടിയൊരു കാര്യമാണത്. അപ്പം അതിൻ്റെ ഒരു വളരെ വലിയ സന്തോഷം ഇന്നത്തെ ദിവസം ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പേജ് ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ് ഇത്. കുറച്ച് ആൾക്കാർ എന്തോ കാര്യം ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്, ഒരു മെസ്സേജ് വരാനോ ഒരു കോള് വരാനോ അല്ലെങ്കിൽ ഒരു ഇമെയിൽ വരാനോ ഒക്കെ കാത്തിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വരാനോ എന്തോ ഒരു ഈഗറായിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. കുറച്ച് ദിവസം കൊണ്ട് കാത്തിരിക്കുന്ന കാര്യമായിരിക്കും. ചില ആൾക്കാർക്ക് ഈ കാത്തിരുന്ന കാര്യമായിരിക്കാം ഈ ഈ ആദ്യത്തെ കാർഡിൽ കിട്ടിയത്. നിങ്ങൾ എപ്പോഴും ഇതിൽ ലെറ്റർ ബോക്സ് തുറന്നു നോക്കുന്ന ഒരു ഒരാളിൻ്റെ ഒരു പിക്ചറാണുള്ളത്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഇത് വന്നോ അത് സംഭവിക്കുമോ എന്നൊക്കെ വിചാരിച്ച് ഒരു ഈഗറായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജി ഒരു കുറച്ച് ക്ഷമയില്ലാതെ ഇനി ഇപ്പം സംഭവിക്കുമെന്നൊക്കെ വിചാരിച്ച് ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇത്. നിങ്ങൾ എന്തെങ്കിലും കാര്യം പഠിക്കാൻ പോകുന്ന ആ ഒരു കാര്യം ചിലപ്പോൾ അവിടുന്ന് ഒരു അഡ്മിഷൻ എടുക്കുന്ന ഒരു ഇതായിരിക്കും. ഇന്ന് അഡ്മിഷൻ കിട്ടി എന്നൊക്കെ ചിലപ്പോൾ വിചാ നിങ്ങൾക്കൊരു അറിയിപ്പ് വന്നേക്കാം. ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളെ പാസ്റ്റിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു പോയ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു. ഇത് വേണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഈ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഇനിയും മുന്നോട്ടേക്ക് വേണോ, അതേ ഈ സ്റ്റോ ഈ ഒരു ഇത് ഇനി കട്ട് ചെയ്യണോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്ന കാര്യമാണ്, നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ചിലപ്പം മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ വന്ന് എത്തിയപ്പോൾ നിങ്ങൾക്കിത് വേണോ വേണ്ടേന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും ചിന്തിക്കുന്നുണ്ട്, ഇതിനി മുന്നോട്ട് പോയാൽ ശരിയാവോ? എന്തായാലും ഒരു റിലേഷൻഷിപ്പ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ സോൾ സോൾ കണക്ഷൻ ഉള്ള ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വരുന്നതുമായിരിക്കാം. എന്തായാലും ഇതിലൊരു ഇത് ഒരു ചോയ്സ് ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ചോയ്സിൽ നിങ്ങളിനി ഒരു ചോയ്സായിട്ട് ഇരിക്കണോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. മൂൺ കാർഡാണ്. ഇതിൽ നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വൽ വർക്ക് മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം. ഒരിക്കലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അപ്പോഴൊന്നും നമ്മൾ പ്രാർത്ഥനകൾ മതിയാക്കരുത് എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, അപ്പം പ്രാർത്ഥിക്കുമ്പോൾ അത് നടന്നില്ലെങ്കിൽ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യും. ഇത് ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. നമ്മുടെ സോളിന് വേണ്ടിയിട്ട്, സോളുമായിട്ട് കണക്റ്റഡ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. അതെപ്പോഴും നമുക്ക് ബോധം ഉണ്ടായിരിക്കണം. നമ്മൾ കാര്യസാധ്യത്തിന് വേണ്ടി ആയിരിക്കരുത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ ഇതിൽ കുറേ ചെയ്തിരുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന ചില രീതികളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ മതിയാക്കി ജസ്റ്റ് ഒരു പ്രാർത്ഥന മാത്രമാക്കിയിട്ടുണ്ടായിരിക്കാം. എന്തെങ്കിലും നിങ്ങൾ ഉപാസന പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു സമ്പ്രദായം ചെയ്തിട്ടുണ്ടായിരുന്ന ആൾക്കാർ എന്തോ ഒരു കാരണത്താൽ നിങ്ങൾ ഇനി ഇതൊന്നും വേണ്ട, ഒരു നോർമലായിട്ട് പോയാൽ മതി എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ നിങ്ങൾ എന്താണോ ചെയ്തിരുന്നത് ആ ഒരു കാര്യം നിങ്ങൾ തുടർന്ന് തന്നെ ചെയ്യണം. അതിൽ ഫലം പ്രതീക്ഷിച്ച് നിങ്ങളത് നിർത്തി വെക്കാതിരിക്കുക. ഫലം പ്രതീക്ഷിച്ച് നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനേക്കാളും വലിയ കുഴപ്പങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്.
പല ആൾക്കാരും ഈ ഉപാസനയൊക്കെ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ തുടങ്ങുമ്പോൾ കുറേ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അവർ പറയുന്നത്, ഞാൻ ലളിതാ സഹസ്രനാമം ചൊല്ലി തുടങ്ങിയ തുടങ്ങിയതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ വന്നത്, നേരത്തെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു എന്ന് പറയും. അതുപോലെ എന്ത് പ്രാർത്ഥനാ രീതികളായാലും ശരി. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥനകൾ ചെയ്യുമ്പോൾ നമുക്ക് ക്ലെൻസിങ് പെട്ടെന്ന് നടക്കും, നമ്മളുടെ കർമ്മ ക്ലെൻസിങ് നടക്കും. അപ്പോൾ ഫാസ്റ്റിലാക്കും പ്രശ്നങ്ങളൊക്കെ. ഇത് ഒന്നും നമ്മൾ കർമ്മയിൽ നിന്ന് നമുക്ക് ഒളിച്ച് ഒളിച്ചോടാൻ ഒരിക്കലും പറ്റൂല. പക്ഷേ നമ്മൾ പ്രോപ്പറായിട്ട് ഒരു സമയം കൃത്യ സമയമൊക്കെ വെച്ച് നമ്മൾ കൃത്യമായിട്ടൊരു പ്രാർത്ഥനയൊക്കെ തുടങ്ങിക്കഴിയുമ്പോൾ നമ്മളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ പെട്ടെന്ന് പെട്ടെന്ന് റിലീസാവും. അപ്പോൾ കുറേ പ്രശ്നങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് വരും. ചിലപ്പോൾ അത് ഒരു മൂന്ന് മാസമോ ആറ് മാസമോ ചിലപ്പോൾ ഒരു വർഷമോ ഒക്കെ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നേക്കാം. ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്താൽ വീണ്ടും നിങ്ങൾ ഒന്നേന്ന് റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ എല്ലാവരും തന്നെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ ഒരു ജന്മം നിങ്ങൾക്ക് മുക്തി നേടാൻ പറ്റുന്ന ആൾക്കാരാണ്. പക്ഷേ പലരും അത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ ഒളിച്ചോടാതിരിക്കുക, നമ്മൾ നമ്മളുടെ ഇന്നർ സെൽഫുമായിട്ട് കണക്റ്റഡ് ആകാൻ പറ്റുക വലിയ കാര്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥനകൾ മുടക്കരുത്, മെഡിറ്റേറ്റ് ചെയ്യണം എന്ന് പറയുന്നത്. നിങ്ങൾ മൂൺ ഫുൾ മൂൺ സമയം ആ എനർജി സ്വീകരിക്കാൻ ശ്രമിക്കുക. ഫുൾ മൂൺ വരുമ്പോൾ കുറച്ച് നേരമെങ്കിലും നമ്മളൊന്ന് പുറത്തിറങ്ങി നിൽക്കുന്നത് നല്ലതായിരിക്കും. ആ മൂൺ എനർജി സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ നെഗറ്റീവ് എനർജിയെ അല്ലെങ്കിൽ ബാഡ് എനർജിയെ ക്ലെൻസ് ചെയ്യാൻ മൂൺ എനർജിക്ക് പറ്റും എന്നുള്ളതാണ്. ജഡ്ജ്മെൻ്റ് ആണ്. നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചു സംഭവിച്ചു തുടങ്ങിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഈ ഒരു സമയം. പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ വളരെ വിഷമിച്ചിരുന്ന അല്ലെങ്കിൽ നിരാശയിലിരുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയം മുതൽ നിങ്ങളുടെ സമയം മാറി തുടങ്ങിയെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്. ചിലപ്പോൾ ഇന്ന് രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾക്കൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ആയിരിക്കും കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്തൊക്കെയോ സംഭവങ്ങൾ മാറാൻ തുടങ്ങി, എന്തൊക്കെയോ കർമ്മ റിലീസാകാൻ തുടങ്ങി, ഒരു ഒന്ന് എല്ലാ കാര്യങ്ങളും ഒന്ന് സ്റ്റേബിൾ ആകാൻ തുടങ്ങി, ഇമോഷണലി നിങ്ങളൊന്ന് സ്റ്റേബിൾ ആകാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും, ഒരു ആത്മവിശ്വാസം വന്നിട്ടുണ്ടായിരിക്കും. വരുന്ന കാര്യങ്ങളൊക്കെ വന്ന് തന്നെ പോട്ടെ, അത് കുഴപ്പമില്ല, എനിക്കത് മറികടക്കാൻ പറ്റും, ഒന്നൊന്നും ഒളിച്ചോടേണ്ട ആവശ്യമില്ല എന്നൊക്കെ നിങ്ങൾക്ക് സ്വയം തോന്നിയ തോന്നുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത്. നയൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. നിങ്ങളുടെ കർമ്മ, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അത് കുറേയധികം ചെയ്ത് തീർത്തു എന്നുള്ളതാണ്. വളരെ കുറച്ച് കാര്യം മാത്രമേ ഉള്ളൂ ഇനി ചെയ്ത് തീർക്കാൻ. അപ്പം അതിന്റെ വെയിറ്റിങ്ങിലാണ്. പക്ഷേ ചില ആൾക്കാർക്ക് അത് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്നു ഇത്രയും കാലമായില്ലേ എന്ന് ചിന്തിച്ച് ഇരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ മനസ്സിലാക്കുക, നമ്മൾ അത് പൂർണ്ണതയിലെത്താൻ നിങ്ങൾ അനുവദിക്കണം എന്നുള്ളതാണ്. ആദ്യം തന്നെ വേൾഡ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതെന്തായാലും പൂർണ്ണതയിലെത്തും. നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു കർമ്മത്തിന് ഫലമുണ്ട്, ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. അപ്പം ആ ഫലം ചിലപ്പോൾ ചില ആൾക്കാർക്ക് കുറച്ചൊന്ന് താമസിച്ചേക്കാം.
അപ്പോൾ അതുകൊണ്ട് ഈ ചെയ്യുന്ന കർമ്മങ്ങൾ നിങ്ങൾ വീണ്ടും നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം, ഈ ഒരു ചെറിയ കാര്യമായിരിക്കും നിങ്ങളെ ഫുൾഫിൽമെന്റിലേക്ക് എത്തിക്കുന്നത്. ആ ഒരു ചെറിയ കാര്യം അല്ലെങ്കിൽ ഒരു ചെറിയ ടൈം പീരീഡ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതിൽ ക്ഷമയോടെ ഇരിക്കണം എന്നുള്ളതാണ്. ജസ്റ്റിസാണ്. അപ്പോൾ ജസ്റ്റിസും വന്നിട്ടുണ്ട്, ജഡ്ജ്മെന്റും വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സത്യത്തിൽ മുറുകെ പിടിക്കുക, അല്ലെങ്കിൽ അങ്ങനെ സത്യത്തിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ആൾക്കാർക്കാണ് അത് നമ്മൾ ചെയ്യുന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ എന്നായാലും ആ സത്യം തെളിയും എന്നുള്ളതാണ്. അപ്പോൾ തെറ്റ് ശരി എന്ന് പറയുന്നത് അത് ആപേക്ഷികമാണ്. ഒരാളിൻ്റെ തെറ്റ് ഒരാളിന് ശരിയായിരിക്കാം. നമ്മൾ ചെയ്യുന്നത് നമ്മളുടേതായ ശരികളാണ്. അപ്പോൾ മറ്റൊരു വ്യക്തി, നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി വിചാരിക്കുന്നത് അവർ ചെയ്യുന്നതാണ് ശരിയെന്നാണ്. അപ്പോൾ ഈ തെറ്റും ശരിയും നമുക്കൊരിക്കലും അത് അവരുടെ ശരികളെ നമുക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അവർ പറയുന്നത് ചിലപ്പോൾ അവരുടേതായ രീതിയിൽ നോക്കുമ്പോൾ അത് ശരിയായിരിക്കാം. പക്ഷേ സത്യം എന്ന് പറയുന്നത് സ്റ്റേബിളായിട്ടുള്ളൊരു കാര്യമാണ്, അതിന് മാറ്റമില്ല. മാറാത്ത ഒരു കാര്യമേ ഉള്ളൂ സത്യം. അപ്പം നമ്മളുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് നമുക്ക് തെറ്റിനെ ശരിയൊക്കെ ശരിയെ തെറ്റാക്കാം, തെറ്റിനെ ശരിയാക്കാം. നമ്മൾ വിചാരിക്കുന്ന കാര്യം നമ്മൾ നമ്മളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പം നമ്മളുടെ കാര്യം നമ്മൾ ശരിയാണ്. പക്ഷേ ഇതിൽ ആ ഒരു ജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു സത്യം എന്ന് പറയുന്ന കാര്യത്തിന് ശരിക്കും ഫലമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളിൽ സത്യമുള്ളത് കൊണ്ടാണ് ജഡ്ജ്മെന്റ് വന്നപ്പോൾ, നിങ്ങ ഈ ഒരു ന്യായവിധി വന്നപ്പോൾ നിങ്ങളാണ് വിജയിച്ചിരിക്കുന്നത്, നീതി കിട്ടിയിരിക്കുന്നത് നിങ്ങളാണ്. അതിൻ്റെ ഒരു സന്തോഷമാണ്. അപ്പം ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് നമ്മളിൽ സത്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ സത്യത്തിന് എന്നായാലും അതിനൊരു മൂല്യമുണ്ടാകും, അതിനൊരു വിലയുണ്ടാകും. അത് മറ്റുള്ളവരും അംഗീകരിച്ചേ പറ്റുള്ളൂ. നമ്മൾ മാത്രമല്ല, നമ്മളുടെ സത്യം അംഗീകരിക്കാൻ മറ്റുള്ളവരും നിർബന്ധിതരാകും എന്നുള്ളതാണ്. അതിന് അല്ലാതെ അതിന്ന് ഒളിച്ചോടാൻ ആർക്കും പറ്റൂല. അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ചാരിയട്ടാണ്. ചാരിയട്ട് എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിക്ടറിയും നിങ്ങൾക്ക് സക്സസ്സും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സത്യം എന്താണെന്ന് മുറുകെ പിടിച്ച് നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. അതിൽ നിങ്ങളൊരു ഉപേക്ഷയും വിചാരിക്കേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഗൈഡൻസ് എടുത്ത് നോക്കാം. എന്താണ് ഈ ഒരു ഡെക്കിൻ്റെ ഗൈഡൻസ് ആയിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ എന്താണ് ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് നോക്കാം. ബട്ടർഫ്ലൈ ആണ്. നിങ്ങൾക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു പീരീഡാണ്. നിങ്ങൾ ഇപ്പം അനുഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ഒരു നല്ല നാളേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ ഈ നിങ്ങൾ ഈ ഒരു ഈ ഈ ഒരു സിറ്റുവേഷൻ ഇത് മാറിപ്പോവും. ഇത് നിങ്ങളെ കൂടുതൽ കരുത്തരാക്കാൻ വേണ്ടിയിട്ട് വന്നു പെട്ടിട്ടുള്ള കാര്യമാണ് ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്നത്. അത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി എന്നുള്ളതാണ്. ഇത് നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ വരും എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്. ഇനി നമുക്ക് ഹനുമാൻ ഓറക്കിളിൽ നിന്നും ഭഗവാൻ എന്താണ് ഇന്നത്തെ ദിവസം നിങ്ങളോട് പറയാനുള്ളതെന്ന് നോക്കാം. എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരാനുള്ളതെന്ന് നോക്കാം. അഡാപ്റ്റബിലിറ്റി ആണ്. അപ്പോൾ ശരിക്കും നമ്മൾ മാറ്റങ്ങളെ അംഗീകരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഏത് സാഹചര്യത്തിലായാലും നമ്മളൊന്ന് പൊരുത്തപ്പെടാൻ ശ്രമിക്കുക. നമുക്ക് ഞാൻ ഇങ്ങനെ പറ്റുള്ളൂ, ഞാൻ ഈ ഈ സാഹചര്യത്തിൽ മാത്രമേ ജീവിക്കുള്ളൂ, എനിക്ക് ഇങ്ങനെയുള്ള കാര്യം മാത്രമേ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് നിങ്ങൾ മാറ്റം വരുത്തണം എന്നുള്ളതാണ്. ഇപ്പം നമ്മളുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ നമ്മൾ ഞാൻ മാറൂല, ഞാൻ മാറാതിരിക്കും, എനിക്കിങ്ങനെ പറ്റുള്ളൂ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാർ നിങ്ങളൊന്ന് എല്ലാ സാഹചര്യങ്ങളുമായിട്ടും ഒന്ന് പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഫ്ലെക്സിബിൾ ആയിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഫ്ലെക്സിബിൾ ആയിരിക്കണം. ഈ ഫ്ലെക്സിബിൾ ആയാൽ മാത്രമേ നമുക്ക് ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ഉയർച്ചയിലേക്ക് പോകാനും പറ്റുള്ളൂ. ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, അല്ലെങ്കിൽ എൻ്റെ വിശ്വാസങ്ങളാണ് ശരിയെന്ന് മാത്രം ചിന്തിക്കാതിരിക്കുക. അപ്പോൾ ശരിക്കും ചലഞ്ചസിനെ ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ ആ ഒരു മാറ്റം വരുത്താൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു റെഡ് ഫ്ലാഗ് അല്ല സോറി ഒരു ചുവന്ന പട്ട് ട്യൂസ്ഡേയിൽ സമർപ്പിക്കണം എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. ക്ഷേത്രത്തിൽ, ഒരു ദേവീ ക്ഷേത്രത്തിൽ നിങ്ങൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചുവന്ന പട്ട് സമർപ്പിക്കാനാണ് പറയുന്നത് ഇതിൽ ഹനുമാൻ ഓറക്കിളിൽ പറയുന്നത്. അപ്പം നിങ്ങൾ മാറ്റങ്ങളെ അംഗീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളർച്ചയില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ നമുക്ക് വളർച്ച വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുന്നിലുള്ള കാര്യങ്ങളെ എല്ലാ കാര്യങ്ങളെയും നമ്മൾ ഒന്ന് മാറാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് പെൻഡുലം നോക്കാം എന്ന് പെൻഡുലത്തോട് ചോദിക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേ എന്ന് പെൻഡുലത്തോട് ചോദിക്കാം. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക, ആ ഒരു കാര്യം ഇന്നത്തെ ദിവസം നടക്കുമോ? ഇത് ഇന്നത്തെ മാത്രം എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേ?
ഇതൊരു മേ ബി ആണ് വന്നിട്ടുള്ളത്. ഇത് ചിലപ്പം നടന്നേക്കാം, ഇത് ഉറപ്പില്ല, നടക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എല്ലാവർക്കും അത് നടക്കണം എന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മേ ബി ആണ്, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉണ്ടെന്ന് പറയാം ഇത് നടക്കാൻ വേണ്ടിയിട്ട്. അത് ക്ലിയർ ആയിട്ട് അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.